അപ്പോൾ ഗൈസ്, നമ്മുടെ River Kombans എന്ന് പറയുന്ന യൂട്യൂബ് ചാനലായിട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കുറച്ച് ഫ്രോഗ് ഇതൊക്കെ പരിചയപ്പെടുത്താൻ പോകട്ടെ. ഷാഡ് ലൂർ ലൂറില്ല, ഇതൊക്കെ കുളത്ത് വെട്ടി, രണ്ട് മൂന്ന് കുളത്ത് വെട്ടി, ഇതൊക്കെ മൂന്ന് കുളത്ത് വെട്ടി. പിന്നെ ഇതെന്ന് പറയണ പ്രോബ്ലൂർസ് എന്ന് പറയണതിൻ്റെ ഒരു കുഞ്ഞ് ഫ്രോഗാട്ടോ. ഹാൻഡ് മെയ്ഡ് ഹാൻഡ് മെയ്ഡൊന്നുമല്ല, സാധനം പക്ക വരാലടിക്കണം കേട്ടോ. ഇത് പ്രോബ്ലൂർസ് ഒന്ന്. പിന്നെ ഇത് ലൂക്കാന മസ്റ്റർഡ് ഹുക്കാട്ടോ. ഇതിൻ്റെ സ്പിന്നർ നമ്മൾ എടുത്തു മാറ്റി. ഇതും വരാൽ പിടിക്കാൻ നല്ലതാണ്, ഹാൻഡ് മെയ്ഡിൻ്റെ അത്രയും ക്വാളിറ്റി കിട്ടും നമുക്ക്. പിന്നെയെന്ന് പറയുമ്പോൾ റിയൽ ഫ്രോഗി, ഇവരെ റിയൽ ഫ്രോഗിൻ്റെ ഫ്രോക്ക് നല്ലതാട്ടോ. സ്പിന്നർ, അപ്പം ഇതിൻ്റെ സ്പിന്നർ എടുത്തിട്ടാട്ടോ നമ്മൾ ഇതിട്ട് വെച്ചേ. അപ്പോൾ ഇപ്പോൾ റിയൽ ഫ്രോഗിൻ്റെ തന്നെ വേറെ ഒരെണ്ണം നല്ലതാണ്. പിന്നെ ഇനിയുള്ളത് റിയൽ ഫ്രോഗിൻ്റെ കിങ് ഫിഷർ എന്ന് പറയണ ഒരു കുഞ്ഞിത്, അത്യാവശ്യം കുഞ്ഞു വരാല നല്ല ഹെവി സൈസൊക്കെ പിടിക്കാം. കുഞ്ഞ് കുഞ്ഞ് ഹാൻഡ് മെയ്ഡ് അത്രയും കിട്ടും കിങ് ഫിഷർ. അപ്പോൾ അപ്പോൾ അത് കഴിഞ്ഞ് ഇത് ഇത് നമ്മളിതേ ഇതിൽ വെക്കുക കേട്ടോ. അപ്പോൾ അടുത്തത് ഷാഡാട്ടാ, ലൂക്കാന ഷാഡ്. പിന്നെ ഇത് കഴിഞ്ഞ് വേറെ ലൂക്കാനേൻ്റെ ഷാഡുണ്ട് കേട്ടോ, ലൂക്കാന ഷാഡ്. ഇതേ ലൂക്കാന ഷാഡ്സ് ആട്ടാ. ഇതൊക്കെ ഹമോറ് പിടിക്കാൻ ബെസ്റ്റ് സാധനമാണ്. പിന്നെ നമ്മുടെ കയ്യിൽ രണ്ട് കുഞ്ഞ് ഷാഡും കൂടി ഉണ്ട്. ഇത് ഇത് നമുക്ക് കറുപ്പൊക്കെ പിടിക്കുന്നില്ല. ഇതാണ് സീമാൻ്റെ ഗോട്ടോക്സ്, നീല കളർ സാധനം. ഇത് വാഹ പിടിക്കാൻ. അതുപോലെ തന്നെ നമ്മുടെ പച്ച കളർ സീമാൻ്റെ ഗോട്ടോക്സും കൂടി ഉണ്ട് കേട്ടോ. ഇതൊക്കെ വാഹ പിടിക്കാവുന്ന ബെസ്റ്റ് സാധനങ്ങളാണ്. അപ്പോൾ ഇത്രയൊക്കെയാട്ടോ എൻ്റെ ലൂറ് അല്ല ഷാഡ് കാര്യങ്ങൾ. ലൂറ് നമ്മൾ എടുക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ദേ ഇതൊക്കെയാട്ടാ ഇതിൻ്റെ റേറ്റ് എന്ന് വെച്ചാൽ ഇത് കുഞ്ഞ് ഹാൻഡ് മെയ്ഡ്, ഇത് അല്ല ഹാൻഡ് മെയ്ഡല്ല, അല്ല ഇത് മുന്നൂറ് രൂപ കേട്ടാ. അപ്പോൾ അത് കഴിഞ്ഞ് ഇത് നൂറ്റി അൻപത് രൂപ, ഇത് നൂറ്റി ഇരുപത് രൂപ, ഇത് നൂറ്റി നാൽപ്പത് രൂപ, ഇത് നൂറ്റി നാൽപ്പത്, ഇത് നമുക്ക് തൊണ്ണൂറ് രൂപ, ഹുക്കിന് പതിമൂന്ന് രൂപ കേട്ടാ.
പിന്നെ ഇത് നമുക്ക് ഈ ഇത് ഇത് പതിനെട്ട് രൂപ, പതിനെട്ടാണോ ആ പതിനഞ്ച്. ഇതിൻ്റെ ഹുക്കിന് നാല് രൂപ. ഇത് അറുപത് രൂപ. ഇതിൻ്റെ ഹുക്കിനും പതിമൂന്ന് രൂപ കേട്ടോ. ഇതും അറുപത് രൂപയുടെ തന്നെ. ഇതിൻ്റെ ഹുക്കിനും പതിമൂന്ന് രൂപ. ഇത് പത്ത് രൂപയുടെ ഷാഡ്. ഇതിൻ്റെ ഹുക്കിനും നാല് രൂപ. ഇത് നമ്മൾ സാധാ കുളത്താട്ടെ ഈ ലൂക്കാനിൻ്റെ ഷാഡ് ഇട്ടേ. ഇത് നമുക്ക് നൂ ഇത് നമുക്ക് എൺപത് രൂപ. ഇത് സാധാ കുളത്ത്. പിന്നെ അടുത്ത സീമാൻ്റെ ഗോട്ടോക്സ്. ഇത് ഒരെണ്ണം നൂറ്റി ഇരുപത് രൂപയാണ്. ഇത് പതിമൂന്ന് പതിമൂന്ന് രൂപയുടെ കുളത്താട്ടെ. അപ്പോൾ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയി ഇതേ ഇത്രയധികം സാധനം മേടിക്കാം ആയിരത്തഞ്ഞൂറ് രൂപയ്ക്കുള്ളിൽ.
കഴിഞ്ഞ ഒരു ദിവസം പോയിട്ട് ആ ഷുഗറിന്റെ മരുന്ന് മരുന്ന്
അപ്പോൾ നമ്മൾ പുതിയ ലൂറ് കൊണ്ടുവന്ന വീഡിയോ ഉണ്ടാവും കേട്ടോ.
മുക്കില്ല മനുഷ്യൻ.
പുതിയ സ്ഥലത്ത് മീൻ പിടിക്കാനൊക്കെ പോയി വാ പിടിക്കാൻ വാ പിടിക്കാൻ പോണ ഗോട്ടോക്സ് വെച്ച് വാ പിടിക്കാൻ പോണ വീഡിയോ ഒക്കെ വരും.
ഏത് ഡോക്ടറായിരുന്നു? ആന ഡോക്ടറായിരുന്നല്ലേ? അയാൾ കൊടുത്തില്ല.
അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോ ആയിട്ട് വന്നവരെ ബായ്.
ആ പുതിയ ഡോക്ടറെ കാണിക്കണമല്ലേ?